ഈ കൈതപ്പൂവിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് പറയോ ഭക്തജനങ്ങൾക്ക് വേണ്ടി?
കൈതപ്പൂവിന്റെ കഥ എന്ന് പറഞ്ഞാൽ കൈതപ്പൂവ് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട പൂവായിരുന്നു.
ഓ.
ശിവന്റെ നിറയിലിരിക്കുന്നതാണ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ എന്താണ് വിഷ്ണുവും ശിവനും ബ്രഹ്മാവും ഉണ്ടല്ലോ, ഇതിൽ ആരാണ് ഏറ്റവും മൂന്ന് പേരിലെ ഏറ്റവും നല്ല ഏറ്റവും പ്രാധാന്യമുള്ള ദൈവം എന്ന് മത്സരം ഉണ്ടായി ഒരു ദേവലോകത്ത്.
ഓ.
അങ്ങനെ മത്സരം വന്നപ്പോൾ
കുഴപ്പമില്ല. ആ.
ശിവനാണ് ഏറ്റവും വലിയ ഇതെന്ന് ഒരാൾ പറഞ്ഞു, അല്ല വിഷ്ണു ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമുക്ക് അപ്പൊ ബ്രഹ്മാവിനാണ് സംശയം. ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ ബ്രഹ്മാവ് ശിവന്റെ ശിരസ് കണ്ടിട്ട് വരാൻ പറയും, വിഷ്ണുവിനെ പാദം കാണാൻ പറയും.
ഓ. ഉം.
ആരാണ് ശിവന്റെ പാദവും ശിരസും കണ്ടിട്ട് വരണേ, അതാണ് ആ ഈശ്വരനാണ് ഏറ്റവും ഇത്. അപ്പൊ രണ്ടുപേർക്കും കാണാൻ പറ്റിയില്ല സത്യത്തില്.
ഓ.
പക്ഷെ ബ്രഹ്മാവ് എന്ത് ചെയ്തു?